കർമ്മധീരനും കർമ്മനിരതനുമായ ബഹുമാനപ്പെട്ട മണവാളൻ അച്ഛൻ തന്റെ പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലി വർഷം ആരംഭിക്കുന്ന ഇന്ന് ബഹുമാനപ്പെട്ട മണവാളൻ അച്ഛന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. പൗരോഹിത്യ ജീവിതത്തിൽ നീ നാൽപ്പത്തി ഒൻപത് വർഷം പൂർത്തിയാക്കി അൻപത് വർഷത്തിലേക്ക് ബഹുമാനപ്പെട്ട മണവാളൻച്ചൻ കാലെടുത്തു വയ്ക്കുമ്പോൾ ക്രിസ്തോന്മുഖമായി മാത്രം ജീവി വിശുദ്ധി നിറ Christ വിന്റെ ധൈര്യവും ക്രൈസ്തവികമല്ലാത്തവയ്ക്കെതിരെ പോരാടുന്നു ആത്മീയ ചങ്കുറപ്പുമുള്ള Christ ചൈതന്യം പേറും ഒരു നല്ല പൗരോഹിത്യമാണ് അച്ഛനിൽ ദൈവജനത്തിൽ ദർശിക്കാൻ കഴിയുന്ന. കൂടുതൽ കൂടുതൽ ദൃഢതയോടെ Christ വിനെ സാക്ഷിയാക്കി അനീതിക്കും അധാർമികതക്കും എതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാം. ഈ പൗരോഹിത്യ സുവർണ ജൂബിലി വർഷത്തിൽ പരിശുദ്ധാത്മാവ് അച്ഛനെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തട്ടെ. കൃപക്കുമേൽ കൃപ നൽകി അനുഗ്രഹിക്കട്ടെ. കരുണയും വാത്സല്യവും നിറഞ്ഞ അച്ഛൻ വേണ്ടി ദൈവജനം ഒന്നാകെ പ്രാർത്ഥിക്കുന്നു. ദൈവജനത്തിനു വേണ്ടി ഈ സന്ദേശം അയക്കുന്നത് ശ്രീ പ്രകാശ് പി ജോൺ. നീണ്ട നാൽപ്പത്തി ഒൻപത് വർഷം സഭയ്ക്ക് വേണ്ടി കല്യാൺ മിഷനിലും അതിരൂപതയിലും സേവനം ചെയ്തതിന് ഇന്ന് അതിരൂപതയുടെ ഭരണകസേരയിൽ ഇരിക്കുന്ന മെത്രാൻ അച്ഛൻ നന്ദി പറയേണ്ടതും അഭിനന്ദിക്കേണ്ടതുമാണ്. എന്നാൽ മാർ ബോസ്കോ പകരം നിന്ദിക്കുകയാണ് ചെയ്തെത്തി. മെത്രാന്മാരുടെയോ എന്തിനു മാർ ബോസ്കോയുടെ പോലും ഒരു കൽപ്പന പോലും ഇന്നേവരെ ലംഘിച്ചിട്ടില്ലാത്ത ബഹുമാനപ്പെട്ട വർഗീസ് മണവാളൻ അച്ഛനെ ഇടവക അതിർത്തിയിൽ കുർബാൻ ചൊല്ലാൻ വിലക്കിയ മാർ ബോസ്കോ എത്ര വലിയ കടത്തമാണ് കാണിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും നീതിക്ക് വേണ്ടി വിശക്കുകയും സത്യത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത് കുരിശിലെ ഏറ്റവും വലിയ രക്തസാക്ഷിയായ Christ വിനെ അടുത്തത് അനുകരിക്കാനുള്ള അവസരമായി മാർ ബോസ്കോയും ക്രിമിനൽ കൂരിയും ചേർന്ന് നടത്തുന്ന ഈ പീഡനത്തെ അച്ഛൻ കാണുന്നു എന്നത് അഭിനന്ദനീയം തന്നെ. ഭൂമിക്കൊള്ള നടത്തിയ കള്ളപ്പണം എത്ര കയ്യിലുണ്ടെങ്കിലും ജോഷി പുതുവയെ പോലുള്ള നരകീയ ശക്തികൾ പണം നൽകി എന്തൊക്കെ സ്ഥാനമാനങ്ങൾ കയ്യിലാകിയിട്ടുണ്ട് എങ്കിലും അവരെയോ അവരുടെ പദ്ധതികളെയോ വിജയിക്കാൻ നീതിമാനായ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല.